പാകിസ്ഥാന്റെ ആറു വിമാനങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിൽ തകർത്തു, വ്യോമസേനാ മേധാവി. രാഹുലിന്റെ വോട്ട് മോഷണവാദം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കണമെന്ന് ശരത് പവാർ. ഞങ്ങളുടെ ഭൂമി അധിനിവേശക്കാർക്ക് നൽകില്ല. വെടിനിർത്തലിന് യുക്രൈൻ പ്രദേശങ്ങൾ റഷ്യക്ക് കൈമാറണമെന്ന ട്രംപിന്റെ നിർദ്ദേശം തള്ളി സെലൻസ്കി. ന്യൂയോർക്ക് നഗരത്തിൽ വെടിവെപ്പ്, മൂന്ന് പേർക്ക് പരിക്ക്, കൗമാരക്കാരൻ അറസ്റ്റിൽ. കർണാടകയിൽ യുവതിയുടെ ശരീരഭാഗങ്ങൾ പത്ത് സ്ഥലങ്ങളിൽ ഉപേക്ഷിച്ച നിലയിൽ. മമ്മൂട്ടിയെ ആരും വലിച്ചിട്ടതല്ല, അദ്ദേഹം താനെ വന്നു കയറിയതാണ്. കമന്റിന് മറുപടി നൽകി സാന്ദ്ര തോമസ്. ഡൽഹിയിൽ മതിലിടിഞ്ഞു വീണ് ഏഴ് മരണം, മരിച്ചവരിൽ രണ്ട് കുട്ടികളും. മെസ്സി is missing, സർക്കാർ ഉത്തരം പറയണമെന്ന് സണ്ണി ജോസഫ്. തള്ളിമറിച്ചുണ്ടാക്കിയ അപകടമെന്ന് ഷാഫി പറമ്പിൽ. കമ്മ്യൂണിസ്റ്റുകൾ ജ്യോതിഷിമാരെ കാണുന്നതിൽ തെറ്റില്ല, തനിക്കും ജ്യോതിഷത്തോട് താല്പര്യമുണ്ട്, വീട്ടിലും പോയിട്ടുണ്ട് എ കെ ബാലൻ. ന്യൂനപക്ഷങ്ങൾ വിദേശത്തേക്ക് പോകണോ? ഒഡീഷ സംഭവത്തിൽ രൂക്ഷ വിമർശനവുമായി താമരശ്ശേരി ബിഷപ്പ്.